Welcome to movie brand. ഒരു കാലത്ത് തമിഴ് സിനിമാ ലോകത്ത് ഏറെ കോളിളക്കം സൃഷ്ടിച്ച വിവാദമായിരുന്നു സുജി ലീക്സ്. ഗായിക സുചിത്രയുടെ ട്വിറ്റർ പേജിലൂടെ പ്രമുഖ താരങ്ങളുടെ സ്വകാര്യ ചിത്രങ്ങൾ പുറത്തു വന്നതാണ് വിവാദങ്ങൾക്ക് കാരണമായത്. പല തവണയായി ചിത്രങ്ങളും വീഡിയോസും പ്രചരിച്ചതോടെ വലിയ പ്രശ്നങ്ങളാണ് പൊട്ടിപ്പുറപ്പെട്ടത്. വർഷങ്ങൾക്കു ശേഷം ഇപ്പോഴത്തെ സുജി ലീക്സ് വീണ്ടും ചർച്ചയാവുകയാണ്. അടുത്തിടെ ഒരു സ്വകാര്യ യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് suchitra ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ പങ്കുവച്ചത്. പ്രത്യേകിച്ചും ധനുഷ് ഐശ്വര്യ വിവാഹമോചനത്തെക്കുറിച്ചും സുജി ലീക്സ് വിഷയത്തെക്കുറിച്ചുമൊക്കെ താരം സംസാരിച്ചു. ഇപ്പോഴത്തെ ഇതിനു പുറമെ തമിഴ് സിനിമാ വ്യവസായത്തിൽ നിലനിൽക്കുന്ന മയക്കുമരുന്ന് സംസ്കാരത്തെക്കുറിച്ചും ഞെട്ടിക്കുന്ന വിവരങ്ങൾ പങ്കുവച്ചിരിക്കുകയാണ് suchitra. ഉലകനായകൻ kamalhaasan കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഗായികയുടെ പുതിയ വെളിപ്പെടുത്തൽ വന്നിരിക്കുന്നതെന്നും ശ്രദ്ധേയമാണ്. ആർ ജെ ഗായിക, ഡബ്ബിംഗ് ആർട്ടിസ്റ്റ്, അഭിനേത്രി എന്നിങ്ങനെ ബഹുമുഖ പ്രതിഭയാണ് suchitra. തമിഴ് സിനിമയിൽ നിരവധി ഹിറ്റ് ഗാനങ്ങൾ പാടിയിട്ടുള്ള suchitra രണ്ടായിരത്തി പതിനേഴിലാണ് വിവാദത്തിലേക്ക് എത്തുന്നത്. സുജി ലീക്സും പിന്നാലെ ഉണ്ടായ വിഷയങ്ങളും ഗായികയെ വിവാദങ്ങളിൽ നിന്നും വിവാദങ്ങളിലേക്ക് നയിച്ചു. സുജി ലീക്സ് വിവാദം കോളിവുഡിൽ കൊടുങ്കാറ്റ് സൃഷ്ടിച്ചതോടെ സുചിത്രയുടെ സിനിമയിലെ അവസരങ്ങളും കുറഞ്ഞു. അതിനു പുറമെ ഭർത്താവ് കാർത്തിക് കുമാറുമായിട്ടുള്ള വേർപിരിയലും വിവാഹമോചനവുമൊക്കെ ഗായികയുടെ ജീവിതത്തെയും ബാധിച്ചു. ശേഷം ഏതാനും വർഷങ്ങളായി മാധ്യമങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുകയായിരുന്നു suchitra. പിന്നീട് kamalhaasan അവതാരകനായി എത്തുന്ന ബിഗ് ബോസ് ഷോയിൽ പങ്കെടുത്തതിന് ശേഷമാണ് suchitra വീണ്ടും വാർത്തകളിൽ നിറഞ്ഞത്. ഇപ്പോൾ സിനിമാ മേഖലയിലെ മയക്കുമരുന്ന് ഉപയോഗത്തെ പറ്റിയൊരു വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുകയാണ് സുജി. തന്റെ മുൻ ഭർത്താവും നടനുമായ കാർത്തിക് കുമാറും മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ആളാണെന്ന് താരം പറയുന്നു. അദ്ദേഹം സ്റ്റേജിൽ കയറുമ്പോഴെല്ലാം കൊക്കെയിൻ ഉപയോഗിക്കും. ഇക്കാര്യം എല്ലാവർക്കും അറിയാവുന്നതുമാണ്. അതുപോലെ നടൻ kamalhassanന്റെ പാർട്ടിയിലേക്ക് വെള്ളി തമ്പുരുവിൽ കൊക്കെയിൻ കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെ ഇല്ലെന്ന് പറഞ്ഞ് ചിലർ എന്നെ അപകീർത്തിപ്പെടുത്താനും ശ്രമിക്കുന്നുണ്ട്. കോളിവുഡിൽ ഇപ്പോൾ മയക്കുമരുന്ന് സംസ്കാരം സാധാരണയായി മാറി. അതിനെതിരെ പോരാടാനാണ് നടൻ ശരത് കുമാറിനെയും രാധാ രവിയെയും പോലുള്ളവർ ശ്രമിക്കുന്നതെന്നും suchitra അഭിമുഖത്തിലൂടെ വെളിപ്പെടുത്തുന്നു. വീണ്ടും സുചിത്രയുടെ ആരോപണങ്ങൾ വിവാദങ്ങൾക്ക് വഴിയൊരുക്കിയിരിക്കുകയാണ്. താരങ്ങളാരും ഇതിൽ പ്രതികരിക്കാതെ വന്നതോടെ ഇനിയും വെളിപ്പെടുത്താൻ സാധ്യതയുണ്ടെന്നാണ് സൂചന. അതേസമയം സുജി ലീക്സിനെ കുറിച്ചും ഗായിക പറഞ്ഞിരുന്നു. എന്താണ് നടന്നതെന്ന് തൃഷയ്ക്ക് നന്നായി അറിയാം. തൃഷയുടെ അറിവോടെ കൊടുത്ത ഫോട്ടോയാണ് സുജി ലീക്സിൽ വന്നത്. അതുകൊണ്ടാണ് തനിക്ക് വേദനിച്ചു എന്ന് ട്വീറ്റിട്ട് അതൊന്നും ബാധിക്കാതെ ഇരുന്നത്. ഒരു ഗ്രൂപ്പ് റൂമിലിരുന്ന് ചിരിച്ചുകൊണ്ട് ചെയ്ത പണിയാണ്. അതിലൊരുത്തിയാണ് തൃഷ. നിങ്ങൾ തന്നെ പ്രാങ്കായി ചെയ്ത് നിങ്ങൾ തന്നെ ഇരയായി കരയുന്നു. എന്നിട്ട് കാർത്തിക് കുമാർ കെഞ്ചിയതിനാൽ കേസ് കൊടുക്കില്ലെന്ന് പറഞ്ഞ് നല്ലവരായി. ഭാര്യയ്ക്ക് മാനസിക പ്രശ്നമുണ്ടെന്ന് പറഞ്ഞ് കാർത്തിക് കുമാർ വീഡിയോ വരെ ചെയ്തെന്നും suchitra പറയുന്നു. രണ്ടായിരത്തി അഞ്ചിലാണ് നടനും സ്റ്റാൻഡപ്പ് കൊമേഡിയനും നടനുമായ കാർത്തിക് കുമാറിനെ suchitra വിവാഹം ചെയ്തത്. സുജി ലീക്സ് വിവാദത്തിന് ശേഷം രണ്ടായിരത്തി പതിനേഴിൽ ഇവർ വേർപിരിഞ്ഞു. സുചിത്രയ്ക്ക് മാനസികമായ പ്രശ്നങ്ങളുണ്ടെന്നാണ് നേരത്തെ കാർത്തിക് കുമാർ പറഞ്ഞത്. വലിയ വിവാദങ്ങൾ ഉണ്ടാക്കിയ സുജി ലീക്സ് സംബന്ധിച്ച് ഇന്നും വ്യക്തമായ ഉത്തരങ്ങളില്ല. തന്റെ അക്കൗണ്ട് ഹാക്ക് ചെയ്യപ്പെട്ടതെന്നാണ് suchitra അന്ന് പറഞ്ഞിരുന്നത്.